ഭയങ്കര ഈ ഹൈ ഫ്ലൈ ആൾക്കാർക്ക് ഇങ്ങനത്തെ ഫീലിങ്സ് ഇല്ലെന്നാണ് ഞാൻ വിചാരിച്ചത്. ഇവരുടെ വ്യത്യാസമാണ്.
ഇയാളെന്ത് ഹൈഫൈയാണ്,
ദേ വീണ്ടും പറഞ്ഞു ഞാൻ ഹൈഫൈ ആണ്, ലക്ഷറീസ് ആണ്.
ഹൈ ഫ്ലൈ ബിസിനസ് അങ്ങനെ ഭയങ്കര ആൾക്കാർക്ക് അവരുടെ ലൈഫ് സ്റ്റൈൽ വേറെയാണല്ലോ.
ലക്ഷറീസ് ആന്നൊക്കെയാ പറയുന്നത്. താൻ എങ്ങനെ ഇത് മനസ്സിലാക്കുന്നതെന്ന് പറയാമോ?
അതെ.
എനിക്ക് തോന്നിയതാ.
അല്ല, ഈ കാണുമ്പോ ഇങ്ങനെ ഡ്രസ് ഇടുന്നത് അല്ലേ,
എനിക്ക് ആ പരിചയമുണ്ടല്ലോ, ഒരാഴ്ച പരിചയമുണ്ട്.
ഇയാളുടെ കോസ്റ്റ്യൂംസ് അല്ലെ അപ്പിയറൻസ് അല്ലേ തന്നെ ഈ പറയുന്ന മൊത്തം. അല്ല, ഇയാളുടെ വീടൊന്നും താൻ പോയി കണ്ടിട്ടില്ലല്ലോ.
ഇല്ലില്ല,
അപ്പൊ എങ്ങനെ മനസ്സിലാവും?
അല്ല, അപ്പൊ ഞാൻ പറയട്ടെ,
പിന്നെ ലൈഫ് സ്റ്റൈൽ എങ്ങനെ മനസ്സിലാവും? എന്തൊക്കെയാ ഒരു ദിവസം ചെയ്യുന്ന ആക്ടിവിറ്റീസ് അതൊന്നും അറിയത്തില്ല.
ഒന്നുമില്ല, എന്നെ വധിക്കല്ല വധിക്കല്ല, ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ.
പക്ഷെ മുഖത്ത് കാണുമ്പോ ഒരു അപ്പിയറൻസ് ഉണ്ട്.
എനിക്ക് തോന്നിയൊരു
അല്ല ഞാൻ പറയട്ടെ,
നമ്മളെ പോലല്ല, വേറെ രീതിയിലാണ് ഡ്രസ് ചെയ്യാൻ സമയമെടുത്തു.
എനിക്കൊരു ഇന്ത്യവശം തോന്നിയാ, ഇന്ത്യവശം തോന്നിയാ.
ഇപ്പൊ ഒരു വലിയ
ഇടയ്ക്കിടയ്ക്ക് ആറാട്ടത്തെ ഇങ്ങനെ കയറി കയറി വരുന്നുണ്ട് കേട്ടോ. അവത്തെ പിടിച്ചിട്ടുണ്ട്.
അല്ല,
ഈ ഡ്രസ്സ് മാറ്റണമെന്നുള്ളതാണ് ആറാട്ടണ്ണന്റെ ചാരി.
വലിയ ഹീലോ അല്ലെങ്കിൽ വലിയ ഡ്രസ്സിങ് ഉണ്ടെന്ന് വെച്ചിട്ട് ഞാൻ എക്സ്പ്ലോർ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്.
ഡ്രസ്സിംഗ് ഒന്നും പ്രശ്നമൊന്നുമല്ല, ഓരോരുത്തരുടെ സ്വാതന്ത്ര്യമല്ല.
ഒപ്പത്തിനൊപ്പം എനിക്ക് ഒരുപാട് ഇമോഷൻസ് ഉള്ള ഒരാളാണ്, ഒരുപാട് പാഷൻസ് ഉള്ള ഒരാളാണ്.
ട്രാവലിംഗ് ഭയങ്കര ഇഷ്ടമാണ്.
അപ്പൊ എനിക്ക് ലൈക്ക് എന്താ പറയുക, ഒരു സ്ഥലത്ത് സ്റ്റിക്ക് ഓൺ ചെയ്യാൻ ഇഷ്ടമല്ല. പക്ഷെ ഇതില് ഞാൻ ഈ കുട്ടികളുടെ കേസിൽ എന്തോ ഈ ഒരു സ്ഥലത്ത് സ്റ്റിക്ക് ഓൺ ചെയ്ത് എനിക്കെന്നെ അതിശയം തോന്നാറുണ്ട്. മേ ബി അവരുടെ ഫീലിങ്സ് ആയിരിക്കും. കാരണം ഏറ്റവും എനിക്ക് വിഷമം വന്നൊരു സാഹചര്യം എന്താ വെച്ചാൽ, ഒരു കുട്ടി ഒരു വീൽ ചെയർ ഇരിക്കുന്ന കുട്ടിയാണ്. ആ കുട്ടി മേക്കപ്പ് ഒക്കെ കഴിഞ്ഞ് റാമ്പിൽ ഇറങ്ങാൻ നിൽക്കുവാണ്. അത് എന്റെ ആർ ഏഞ്ചൽസിന്റെ ഇതായിരുന്നു, ലോഗോ ലോഞ്ചിങ് സെറമണി ആയിരുന്നു. അപ്പൊ ഈ കുട്ടി മേക്കപ്പ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ മേക്കപ്പ് ഇടുമ്പോ അവരെ ഫേസ് അവർ മിററിൽ കണ്ടിട്ടില്ല. മിററിൽ ഞാനൊന്ന് കാണിച്ചപ്പോ ആ എന്താ പറയാ, വീൽ ചെയറിൽ ഇരിക്കുന്ന കുട്ടിയുടെ മുമ്പിൽ ഞാൻ സൈഡിൽ നിൽക്കുന്നുണ്ട്. ആ കുട്ടി എന്റെ കാലിന്റെ അവിടെ കാല് തൊട്ടിട്ട് പറയണ, മാഡം എന്നെ കാണാൻ ഇത്ര ഭംഗിയുണ്ടോ എന്ന് ചോദിച്ചിട്ട് ആ കുട്ടിയുടെ കണ്ണ് നിറയുന്നതും എന്താ പറയാ, അതൊരു ഭയങ്കര ഒരു ഇമോഷണൽ നിമിഷം എന്ന് പറയാം. കാരണം അവർക്കും ആഗ്രഹങ്ങളുണ്ട്, അവർക്കും അണിഞ്ഞൊരുങ്ങണം, അവർക്കും ഇഷ്ടങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ മനസ്സിലാക്കി എന്താ പറയാ, അങ്ങനെയൊക്കെ പല സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് ഈ ഒരു ഫീൽഡിൽ എങ്ങനെയായാലും പിന്നെ ആർ ഏഞ്ചൽസ് പറഞ്ഞാൽ it's open for all. ഇത് ഒരു ടീമല്ല ആർ ഏഞ്ചൽസ്. എനിക്ക് കഴിവില്ലാത്ത കുട്ടികളെയാണ് ഇതിലേക്ക് കൊണ്ടുവരേണ്ടത്. കഴിവില്ലാത്തവരെ കഴിവ് ഉണ്ടാക്കി കൊണ്ടുവരിക.
അപ്പൊ ഗവൺമെന്റ് ആയിട്ടുള്ള എന്തെങ്കിലും ലിങ്ക് ചെയ്യുന്നുണ്ടോ?
ഞാൻ അതിന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താ പറയാ, അതിന്റെ കാര്യങ്ങൾക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
അപ്പൊ അതെന്താ ഇത്
അപ്പൊ നമ്മുടെ ഈ പ്രോജക്റ്റും കാര്യങ്ങളൊക്കെ വളരെ എന്താ പറയാ, ഒരു അവർക്ക് കൊടുത്തിട്ട് ആ രീതിയിൽ നമുക്ക് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്.
ഈ റോമൻ വാക്കിന്റെ അർത്ഥം എന്തായിട്ടില്ലേ?
റോമ എന്ന വാക്കിന്റെ അർത്ഥം എന്ന് പറയുന്നത് ലൈക്ക് ലക്ഷ്മി എന്നാണ് പറയാ.
ലക്ഷ്മി, അത് മണിയല്ലേ?
യാ, അതെ. അല്ല, പക്ഷേ ദൈവം അനുഗ്രഹിച്ചിട്ട് മണിയൊന്നും ഉണ്ടാക്കാൻ, അല്ല മണിയൊന്നും ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല എന്ന് തന്നെ പറയാം.
വിടാൻ ഉദ്ദേശമില്ല.
കാരണം ഞാൻ പറഞ്ഞല്ലോ, ആ ചാരിറ്റി അതൊരു എന്താ പറയാ, ഫുൾ എന്താ കുട്ടികൾക്ക് വേണ്ടി ഒരു ചില സമയത്തൊന്നും നമുക്കൊരു ഇവന്റ് നടത്തുമ്പോൾ സ്പോൺസേഴ്സ് ഇല്ലെങ്കിൽ പോലും നമ്മൾ നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ ചെയ്യാറുണ്ട്.
അത് മണിയല്ല നിങ്ങളുടെ ലക്ഷ്യം, ചാരിറ്റിയാ.
കാരണം നമ്മുടെ ഒരു ഇഷ്ടം.
നിങ്ങളുടെ ഹസ്ബൻഡ് പറഞ്ഞു കേട്ടോ, അതായത് നിങ്ങൾക്ക് ബിസിനസ് മൈൻഡേ ഇല്ല,
അതെ, അതെന്റെ ഹസ്ബൻഡ് എപ്പോഴും പറയാറുണ്ട്.
ഈ മൃഗങ്ങളോടുള്ള ഭയങ്കര കമ്പാഷനാ.
അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് എനിക്ക് തോന്നുന്നു ഞാൻ ഈ അടുത്ത് എൻ്റെ ഒരു ഒരു റോക്കി ഉണ്ട്. ഞാനിങ്ങനെ കാറെടുത്ത് വീടിന്റെ ഉള്ളിലേക്ക് കയറുമ്പോ ജസ്റ്റ് കാറ് താഴ്ത്തിയപ്പോ അവൻ കാറിന്റെ ജനലിന്റെ അവിടെ വന്നപ്പോ അവനെ തലോടി എന്തോ കമന്റ് ഇട്ടു. അതിനും സംതിങ് ലൈക്ക് ഭയങ്കര നെഗറ്റീവ് കമന്റ്സ് ഒക്കെ വന്നിരുന്നു. മൃഗത്തെ വെച്ചിട്ട് എന്താണ് അങ്ങനെ അതുണ്ടാവൂലോ, it's quite natural.
ശരിക്കും പറഞ്ഞാൽ ഈ മോശം മോശം കമന്റ്സ് ഇടുന്ന എന്തെങ്കിലും ആക്ഷൻ എടുക്കണം.
അതെ,
ഇവരെന്തൊക്കെ ചെയ്തു വെക്കണം?
അല്ല ഞാൻ പറയട്ടെ, അതിന്റെ ആവശ്യമില്ല, ആവശ്യമില്ല.
ഇല്ല ഇല്ല ഇല്ല, മോശം കമന്റ്സ് ഇടുന്നവരെ മനസ്സിലാക്കുക. അത് തന്നെ, അത് ശ്രദ്ധിക്കണ്ട, ശ്രദ്ധിക്കണ്ട, ഇയാള് ശ്രദ്ധിക്കും.
എന്നെ എഫക്ട് ചെയ്യുന്നു.
ഞാൻ നെവർ മൈൻഡ്.
ഉം.
എന്തൊക്കെ ചെയ്തു ഇവര് മുമ്പ്?
ഞാൻ ആക്ച്വലി എന്റെ ലൈഫിൽ ഫസ്റ്റത്തെ കമന്റ് ആയിരുന്നു ആ ഡ്രസ്സിന്റെ ബാക്കിൽ വന്ന ഗ്ലെയറിനെ പറ്റി വന്ന ഒരു കമന്റ് ഉണ്ടല്ലോ.
ഉം.
ഞാൻ ആക്ച്വലി കണ്ട് ചിരിച്ചു പോയി. അതിനൊക്കെ സമയം കണ്ടെത്തി ടൈപ്പ് ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, നമുക്കൊന്നും നേരല്ല, വായിക്കാൻ പോലും
അതെ.
അല്ല, ഇവർക്ക് അല്ലെ, നമ്മളെ പോലെ ആൾക്കാർ കിട്ടിയ ചെയ്യുന്ന പ്രശ്നമാണ്.
നേരമില്ല.
ഇവരെ പോലെ ഈ കമന്റ്സ് എന്ത് ചെയ്താലും കുഴപ്പമില്ല.
അതെ,
അല്ല, എനിക്ക് കുറെ വർഷം മുമ്പൊക്കെ സ്ഥിരമായിട്ട് ഇത് കേട്ടോണ്ടിരുന്നപ്പോ ഞാൻ ഒറ്റയ്ക്കായിരുന്നു.
അല്ല
അധികം പേർക്ക് ഈ കമന്റ് തെറി കേൾക്കുന്നില്ല. അപ്പൊ എല്ലാരും പറഞ്ഞു എന്നെ ആൾക്കാർ തെറി വിളിക്കുന്നു തെറി വിളിക്കുന്നു എന്നാ പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ ഇപ്പൊ ആൾക്കാർ കൂടി കഴിഞ്ഞപ്പോ മനസ്സിലായി എല്ലാവർക്കും ഇത് എന്നെ മാത്രമല്ല വിളിക്കുന്നത്,
നിങ്ങൾ കമന്റ്സ് വായിക്കില്ല, വേറെ ആളുകൾ.
അല്ല
ഇവന്മാരുടെ പരിപാടി. ഞാൻ ആദ്യം തൊട്ടേ കമന്റ്സ് വായിക്കാത്ത ആളാ.
അതെ, അതിശയം ഞാൻ വായിച്ചതല്ല, എനിക്ക് കുറെ ഫ്രണ്ട്സ് അയച്ചു തന്നത് എന്താണ് റോമായി കാണുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം.
ആക്ച്വലി ആ കമന്റ് അയച്ചത്
അതെ, എന്നെ ഹേർട്ട് ചെയ്ത പറഞ്ഞാൽ മരിച്ചുപോയ ഫാദറിനെ കുറിച്ചും അമ്മയെ കുറിച്ചും പറഞ്ഞപ്പോഴാണ്.
അതെല്ലാം പറയും. എടാ, ഞാൻ എന്നെ പറ്റി പോസ്റ്റർ അടിച്ചിറക്കിയത് ആദ്യത്തെ എന്താന്ന്
അതൊരു മനുഷ്യത്തിന്റെ പേരൻസ്
അല്ല,
2000 എന്റെ ആറാട്ടെണ്ണ ഒരു കാര്യം പറയാം.
നമ്മളെ കുറിച്ച് പറഞ്ഞില്ല, പേരൻസ് എന്താ പറയാ?
ഞാൻ പറയാം, എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യം, നമ്മൾ വളരുമ്പോ നമുക്കിതൊക്കെ ഫേസ് ചെയ്യേണ്ടി വരും.
ഉം. ഉം.
അത് ആ ഒരു രീതിയിൽ എടുത്താൽ മതി.
അല്ലെ, എന്നാലും അവർക്ക് എന്നെ വിമർശിക്കുക, എന്തിനാ എന്റെ വീട്ടുകാരെ വിമർശിക്കേണ്ട ആവശ്യം?
എടോ, ഈ സംഭവത്തിൽ താൻ ഒറ്റപ്പെട്ടിട്ടില്ല. എനിക്ക് വരുമ്പോ എങ്ങനെയാണെന്നറിയോ, ഞാൻ ഇത് ആദ്യം ചെയ്തതുകൊണ്ട് ഇങ്ങനത്തെ സാധനം അടിച്ചു വിടും. അതായത് ഇവൻ അമ്മയെ പീഡിപ്പിച്ച് പെങ്ങളെ പീഡിപ്പിച്ച് ജയിലിൽ കിടന്നവനാണ് അന്ന് പോസ്റ്റർ അടിച്ചു വെക്കും. അതും അന്ന് ഈ സൈബറിനകത്ത് ഇത് പിടിക്കാനുള്ള വകുപ്പൊന്നുമില്ല. ഇമാര് ഏഷ്യാനെറ്റിന്റെ എംബ്ലമൊക്കെ വെച്ച് അടിക്കുന്നത്.
ഓ മനസ്സിലായി മനസ്സിലായി.
അപ്പൊ ഉടനെ ഇത് കിട്ടുന്നവരങ്ങ് വിശ്വസിക്കും. ഞാനെന്തോ റേപ്പ് കേസിൽ പ്രതിയായിട്ട് ഗൾഫിൽ മുങ്ങിയവനാന്നൊക്കെ. അത് കുറെ വരും. അത് കമന്റ്സ് അല്ല, ഇത് വേറെ പേജിൽ കൂടെ കറങ്ങി വാട്സപ്പിലാണ് വരുന്നത്.
നിങ്ങളുടെ പേഴ്സണാലിറ്റി അങ്ങനെ don't care ആണ്.
ഈ വാട്സപ്പിൽ എല്ലാവരും എനിക്ക് അയച്ചു തരും, അതേ നിന്നെ പറ്റി ഇത് പറയുന്നു.
അല്ല, നിങ്ങൾ don't care person ആണ്, നിങ്ങളത് ബാധിക്കില്ല.
ആ ഇത് തുടക്കത്തിലേ നമുക്കറിയാം ഇത് ഇവന്മാരിത് പറഞ്ഞുകൊണ്ടേ ഇരിക്കത്തുള്ളൂ. ഇത് കേസോ വഴക്കോ പ്രശ്നങ്ങളോ നമ്മളത് ചെയ്യാത്ത കാര്യങ്ങളാണെങ്കിൽ ഒട്ടും നോക്കേണ്ട കാര്യമൊന്നുമില്ല.
അല്ല, ഇവര് പറഞ്ഞില്ല, ഇവര് പണ്ട് ഭയങ്കര സെൻസിറ്റീവ് ആയി.
ഉം.
ഇപ്പഴാ
ഞാന് ലൈക്ക് ഒരു 1 ഇയർ ബാക്ക് വരെ ലൈക്ക് മിണ്ടിയാൽ കരയുന്ന ഒരാളായിരുന്നു, മിണ്ടിയാൽ കരയുന്ന ആളായിരുന്നു.
എനിക്കൊന്നും
അങ്ങനെ ഞാൻ അങ്ങനെ ആയിരുന്നു. പക്ഷെ എന്നിട്ട് ഞാൻ ഒരു ഡിപ്രഷനിലൊക്കെ പോയി, ഒരു 3 മാസം ഭയങ്കര ഡിപ്രഷനിലൊക്കെ ആയിരുന്നു. അങ്ങനെ ഒരുപാട് കൗൺസിലിംഗ് കഴിഞ്ഞു. ആക്ച്വലി ഇതിൽ ഏറ്റവും കൂടുതൽ എന്നെ സപ്പോർട്ട് ചെയ്തത് ഓണസ്റ്റ്ലി എന്റെ ഹസ്ബൻഡാണ്. കാരണം പുള്ളിക്കാരൻ ഇരിക്കുന്നത് ഇഷ്ടമല്ല, വീട്ടിലിരിക്കുന്നത് ഇഷ്ടമല്ല. ഞാൻ നല്ല മടിച്ചായിരുന്നു. പുള്ളിക്കാരനാണ് എങ്ങനെയെങ്കിലും ആ ഒരു സ്റ്റേജിൽ നിന്ന് മാറ്റി കൊണ്ടുവന്നത്. ലൈക്ക് അങ്ങനെ നീ ഒരു ഫീൽഡിൽ നിൽക്കുമ്പോൾ അതൊക്കെ ഉണ്ടാവും, അത് സ്വാഭാവികം. പക്ഷെ ഏറ്റവും വിഷമം എന്ന് വെച്ചാൽ കൂടെ ഉള്ളവർ തന്നെയാണ് നമ്മളെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിപ്പിക്കുന്നത്.
Behind every successful woman there is a man.
അതെ, അല്ല മാൻ തീർച്ചയായിട്ടും ഉണ്ട്. പക്ഷെ ആ ഒരു
അല്ലേ, പണ്ട് പറയാറുണ്ടല്ലോ.
ഇവരെന്റെ പുള്ളിക്കാരൻ പണ്ട് ബിസിനസ് മാൻ ആണ് പറഞ്ഞത്.
അതെ. ആ.
പുള്ളിക്കാരത്തി വളരെ ഇങ്ങനെ ചാരിറ്റി അങ്ങനെയാണ്.
ഹസ്ബൻഡ് ഭയങ്കര ബിസിനസ് മാൻ ആണ് കേട്ടോ.
സാധനമാ.
ഇപ്പൊ ഏത് ബിസിനസ് ആണെങ്കിലും ഒരു 100 തവണ ആലോചിച്ചിട്ടേ ചെയ്യത്തുള്ളൂ. പക്ഷെ
ഈ രണ്ടും കൂടെ ഇങ്ങനെ മാച്ച് ചെയ്തേക്കാൻ മനസ്സിലാവാത്ത ആ ഓപ്പോസിറ്റ് പേഴ്സണാലിറ്റീസ് ആണ് മാച്ച് ആവുന്നത്.
അത് രണ്ട് മാച്ച് ആവത്തുള്ളൂ. അതെ അതെ.
അല്ല, ആദ്യം പുള്ളിക്കാരൻ പറഞ്ഞു നീ എന്റെ ബിസിനസ് ഒക്കെ നോക്കി. ഞാൻ പറഞ്ഞു വെരി സോറി, എനിക്ക് നിങ്ങളുടെ ഫീൽഡ് ഇഷ്ടമല്ല. അപ്പൊ ഇടയ്ക്ക് സിനിമ പിടിക്കും. അപ്പൊ ഞാൻ പറയും സിനിമ വേണമെങ്കിൽ ഞാൻ ഹെൽപ്പ് ചെയ്യാം. അതാണെങ്കിൽ പുള്ളിക്കാരൻ പറഞ്ഞു ഞാൻ ഭാഗത്തേക്ക് കടക്കണ്ടെന്ന്.
ഹോബീസ് എന്തൊക്കെയാണ്?
ഹോബീസോ?
ട്രാവലിംഗ്.
എനിക്ക് പാട്ട് കേൾക്കാൻ, അതായത് നല്ല റൊമാൻറ്റിക് ഇമോഷണൽ സോങ്സ് കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
ഓ, ഇമോഷണൽ ആണല്ലേ മൊത്തത്തില്.
ഭയങ്കര ഇമോഷണലാണ്.
ആ ഭയങ്കര, കാരണം അങ്ങനെയല്ലേ.
അതുകൊണ്ടാണ് ഈ പറഞ്ഞ സാധനത്തിൽ ചെന്നപ്പോ പുള്ളിക്കാരി, ഞാൻ ചോദിച്ചോട്ടെ, ജീവിതത്തിൽ ആദ്യമായിട്ടാണോ ഭിന്നശേഷിക്കാരെ അന്ന് കണ്ടത്?
സാധാരണ നോർത്ത് ഇന്ത്യൻസ് ഇല്ല.
അല്ല, മേ ബി അങ്ങനെ ആയിരിക്കും. കാരണം ഞാൻ അത്രത്തോളം ആയിക്ക് ചിന്തിക്കാൻ അത്രത്തോളം അങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല ഒരിക്കലും.
ആ.
ആ അല്ല, അത് മാത്രല്ല, ഇപ്പൊ ഞാൻ പറഞ്ഞില്ല, ആസ് എ നോർത്ത് ഇന്ത്യൻ ഞാൻ ഇപ്പൊ ഇവിടെ ഒരുപാട് പ്രശ്നങ്ങൾ ഫേസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതൊക്കെ എല്ലാം കൂടിയാണ് ലൈക്ക് ഇന്ന് ഞാൻ ഇങ്ങനെ ഇരിക്കുന്നത് തന്നെ. അല്ലെങ്കിൽ പഴയ റോമയാണെങ്കിൽ ഇങ്ങനെ ഒന്നും ഇരിക്കില്ല, ചിലപ്പോ ഇങ്ങനെ കാണാനേ കിട്ടത്തില്ല.
അപ്പൊ അതിന് ഇല്ല,
ഇപ്പൊ ഞാൻ ഇച്ചിരി
ഞാൻ ഡാൻസ് ഒക്കെ കളിച്ച് സൂമൊക്കെ കളിച്ച് ഇങ്ങനെ പോവായിരുന്നു സമാധാനമായിട്ട്.
വീട്ടിലാരൊക്കെയുണ്ട്? വീട്ടിലൊക്കെ ഫാമിലി?
എങ്ങനെയുണ്ട്?
വീട്ടില് എന്റെ അമ്മയുണ്ട്, പിന്നെ മോളുണ്ട്, ഹസ്ബൻഡ്
സമാധാനം പോയി.
ഫാദർ വെച്ചില്ല.
ഉണ്ട്. പിന്നെ ഹസ്ബൻഡ്, പിന്നെ ഒരു അമ്മൂമ്മയുണ്ട്. അമ്മൂമ്മയാണ് മോളെ എന്താ പറയാ എന്നെക്കാൾ കൂടുതലും കെയർ ചെയ്യണത്. കാരണം ഞാനിങ്ങനെ എപ്പോഴും നമ്മളിങ്ങനെ ഒരു പ്രോഗ്രാമിൽ പോകുമ്പോ അങ്ങനെ ഒരു ശരിക്കും ആദ്യത്തെ
രാത്രി
ഇതെല്ലാം കൂടി ഇതെല്ലാം കൂടെ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നത്?
അമ്മ തന്നെ പറയാം. ഞങ്ങളുടെ അമ്മ
പല കാര്യം ചെയ്യണ്ടല്ലോ.
സത്യം പറഞ്ഞ ഒരു ടാസ്ക് ആണ്. പക്ഷെ നമുക്ക് ഇഷ്ടമുള്ളൊരു കാര്യത്തിലേക്ക് നമുക്ക് ഒരു പാഷൻ എന്നുള്ളൊരു സംഭവം ഉണ്ടെങ്കിൽ ഇതൊന്നും നമുക്ക് ഒരു
താൻ ഇതൊക്കെ എങ്ങനെ മാനേജ് ചെയ്യുന്നത് എന്ന് പറഞ്ഞു.
എനിക്കൊണ്ട് കുറെ കാര്യങ്ങൾ. ഞാനും നാലഞ്ച് റെസ്പോൺസിബിലിറ്റീസ് ചെയ്ത ആളാണ്.
രാവിലെ
അതല്ല, അതെല്ലാം കൂടെ താൻ എങ്ങനെ മാനേജ് ചെയ്യുന്നത് തന്നോട് ചോദിക്കുമ്പോ
അല്ല, ഞാൻ അങ്ങോട്ട് ചോദിച്ചാ
അല്ല, എന്റെ വീട്ടിൽ ഒരു ഇതെല്ലാം ഞാൻ തന്നെയാ ചെറുപ്പുള്ളി. ഹസ്ബൻഡ് ലൈക്ക് എല്ലാ മാസവും ഇങ്ങനെ മാസമല്ല ഇങ്ങനെ GPay ചെയ്ത് തരും, നീ പോയി മേടിച്ചോ അങ്ങനെ പറയും. പുള്ളിക്കാരൻ അങ്ങനെയാണ് പുള്ളിക്കാരൻ അറിയില്ല എങ്ങനെ മേടിക്കണം, എന്ത് ചെയ്യണം, ഹൗസ് ഹോൾഡ് കാര്യങ്ങളൊന്നും അറിയത്തില്ല. ഞാൻ രാവിലെ നേരത്തെ എനിക്കും 9 മണിയാകുമ്പോഴേക്കും കൊച്ചിനെ പറഞ്ഞിട്ട് ഫുഡൊക്കെ റെഡിയാക്കി 2 ദിവസത്തേക്കുള്ള ഫുഡ് റെഡിയാക്കി വെക്കും.
ഓ,
ആ എന്നിട്ട് പിന്നെ എന്റെ കാര്യങ്ങൾക്ക് ഞാൻ കിടക്കും.
ഞങ്ങളവിടെയൊക്കെ 3-4 ദിവസം ഇരിക്കുവാണ്.
ഇത് കേരളത്തിൽ ഇന്ത്യ
ആകെ ഒരു 3 പേരുണ്ട് ഒരു വീട്ടില്.
ബിയോണ്ട് ഇന്ത്യ ഉണ്ടല്ലേ? ഇന്ത്യയിൽ മാത്രമല്ല,
ഇല്ല, ഞാൻ കേരളത്തിലായിരുന്നു ഒരുപാട് ഇവന്റ്സ് ചെയ്തത്. പിന്നെ ഞാൻ ഡൽഹിയിൽ ഇവന്റ് ചെയ്തു. ഡൽഹി എന്ന് പറയുന്നത് ആർമി, നേവി, എയർഫോഴ്സ് ആയിട്ട് ടൈപ്പ് ചെയ്തിട്ട് ഞങ്ങളിപ്പോൾ ഇവന്റ്സ് ചെയ്യുന്നുണ്ട്. അത് നല്ല ക്ലാസ് ഇവന്റ്സ് ആണ്. ലൈക്ക് ഉള്ള ക്രൗഡ് എന്ന് പറഞ്ഞാൽ നമുക്കെപ്പോഴും എനിക്കിപ്പോ ഒരു ഇവന്റ്സ് ചെയ്യുമ്പോൾ തോന്നിയ ഒരു കാര്യം എന്താ വെച്ചാൽ ഒരുപാട് ആൾക്കാർ, ഒരു 10,000 ആൾക്കാർ അല്ലെങ്കിൽ ഒരു വലിയ കോൺസേർട്ടിൽ ഇത്രയും ജനങ്ങൾ വരുന്നതിനും നല്ലത് ആ ചെറിയ ഇവന്റിൽ ഒരു ഡ്രീം ക്രൗഡ് കൊണ്ടുവരിക.
ജെന്യൂൻ ആയിട്ട് ആൾക്കാർ.
ആ സംഭവം നമുക്ക് മൊത്തം നാഷണൽ കവറേജിലേക്ക് വിട്ടു കഴിഞ്ഞാൽ അത്രയും ലക്ഷക്കണക്കിന് ആൾക്കാരുടെ അടുത്ത് എത്തില്ലേ.
ഓ ഓ,
ഈ
അതെന്റെ ഒരു വല്ലാത്ത എക്സ്പീരിയൻസ് ആയിരുന്നു അത്.
അതിപ്പോ
ഒരു അവാർഡ്, ഏഷ്യൻ ഫിലിം അവാർഡ് എന്തോ കിട്ടിയില്ല.
അതിപ്പോ ഈ അടുത്ത് UAE ഒരു ഇന്ത്യനെ റെപ്രസെന്റ് ചെയ്തിട്ട്, ആക്ച്വലി ഞാൻ അവാർഡിന്റെ പേര് ഞാൻ മറന്നുപോയി. അത് ഞാൻ നോക്കിയിട്ട് പറയാം.
അത് എഴുതി കാണിച്ചു.
എന്തായാലും ഹസ്ബൻഡ് വളരെ സപ്പോർട്ടിങ് ആണല്ലോ.
അടിപൊളി.
ഹസ്ബൻഡ് ആക്ച്വലി സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ സപ്പോർട്ട് ചെയ്ത് ബുദ്ധിമുട്ടിക്കാണ്,
എഴുതി കാണിച്ചു. അവാർഡിന്റെ പടം ഉണ്ടായിരുന്നു, ഒട്ടിച്ച് വെക്കും.
സപ്പോർട്ടിങ് ബുദ്ധിമുട്ടില്ല.
സപ്പോർട്ട് ചെയ്ത് ബുദ്ധിമുട്ടിക്കാണ്, ചെയ്തേ പറ്റൂ.
അപ്പൊ ഈ രണ്ട് തിങ്കിങ് എങ്ങനെ, ബിസിനസ്സും ചാരിറ്റി രണ്ടുകൂടെ എങ്ങനെ പുള്ളിക്ക് വരുന്നത്?
അല്ല, പുള്ളിക്കാരൻ ചാരിറ്റിയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോ ഇവന്റ്സ് ചെയ്യുമ്പോ എന്റെ കൂടെ ജസ്റ്റ് ഇപ്പൊ വരാനും അല്ലെങ്കിൽ കാര്യങ്ങൾ പറഞ്ഞു തരാനും എനിക്ക് ഇച്ചിരി എന്താ പറയാ പെട്ടെന്ന് എനിക്ക് കത്തൂല.
അല്ല, ഈ രണ്ട് മൈൻഡ് പുള്ളിക്കുണ്ടോ? ബിസിനസ്സും ചാരിറ്റി രണ്ടും ഉണ്ടോ?
ആ ബിസിനസ് ആ പുള്ളിക്കാരൻ ഇപ്പൊ ഈ കോവിഡ് വന്നതിന് ശേഷം നോർമലി സ്ഥിരം ട്രാവൽ ചെയ്തിരുന്ന ഒരു വ്യക്തിയാണ് പുള്ളിക്കാരൻ.
അപ്പൊ ആളുകൾ പ്രാക്ടിക്കലാണ്.
അപ്പൊ ഈ കോവിഡ് വന്നതിന് ശേഷം എല്ലാം ഈ ഓൺലൈൻ മീറ്റിംഗും ഫോണും കൂടെ ആയപ്പോ പുള്ളിക്കാരൻ റിട്ടയർ ചെയ്ത് വീട്ടിലിപ്പോ ഇരിപ്പായി. എല്ലാം ഓൺലൈനിലാണ് ചെയ്യുന്നത്. ഇടയ്ക്ക് ഇങ്ങനെ മീറ്റിംഗ്സിന് മാത്രം പോകത്തുള്ളൂ. അപ്പൊ പിന്നെ ഫുൾ എന്നെ ഗൈഡ് ചെയ്യാനും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മണ്ടത്തരം കാണിക്കാതിരിക്കാനും എന്നെ ഗൈഡ് ചെയ്യും.
ഒരാൾ പൈസ ഉണ്ടാക്കണം, മറ്റേ ആളെ സർവീസ് ചെയ്യും, ബാലൻസ് ചെയ്ത് പോകണം.
അതെ, ഹസ്ബൻഡ് പൈസ ഉണ്ടാക്കും, ഹസ്ബൻഡ് പൈസ ഞാൻ കൊണ്ട് സർവീസ് ചെയ്യും. അങ്ങനെ
പിന്നെ മൂവീസ് എല്ലാം ഇഷ്ടമാണ്.
മൂവീസ് ഇഷ്ടമാണ്, പക്ഷെ കാണാൻ പോവാൻ ഭയങ്കര മടിയാ. ഏത് സിനിമയ്ക്ക് പോലും ഞാൻ ഉറങ്ങിപ്പോകും. കാരണം
ഇപ്പൊ പുതിയൊരു പടം പുഷ്പ റിലീസ് ആവുന്നുണ്ട്. ആറാട്ടെണ്ണ പുഷ്പ പോവാന്നുണ്ട്, നിങ്ങള് കാണുപോയി.
അത് പോണം പുഷ്പ.
പുഷ്പയില വനിതാ തിയേറ്റർ,
അത് എന്തായാലും ഫസ്റ്റ് പാർട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഫഹദ് ഫാസിലൊക്കെ ഉള്ളതല്ലേ.
വനിതാ തിയേറ്റർ
വനിതാ തിയേറ്ററില്.
അതെ,
അത് വൈറൽ. ഞാൻ വൈറലായത് അവിടെ
അല്ലു
അയ്യോ,
ഞാൻ
അർജുന്റെയും ഒരു ഫാനാണ് ഞാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അല്ലു അർജുനെ.
വനിതാ തിയേറ്ററിൽ വെച്ച് വൈറലായത്.
ആണോ? ഓക്കെ.
ലാലേട്ടൻ ആറാട്ടിക്കുകയാണ്.
പുഷ്പ എന്ന് പറഞ്ഞാൽ
അത് പിന്നെ ഭയങ്കര പാട്ടെല്ലാം മാറി ആറാട്ടിക്കാണ്. എന്റെ പേരെന്നെ ആറാട്ടെന്നാണ്.
വേറെ സാധനം ഉണ്ടല്ലോ,
ആ
അത് ഇതിങ്ങനെ എനിക്കറിയത്തില്ല.
ഒക്കത്തിലേക്ക് എന്താ
എന്റെ പേരെന്നെ ആറാട്ടെന്നാണ്.
ഫയറടാ, ഫ്ലവർ അല്ല ഫയറാ.
അത് നമ്മുടെ
അത് ആ പടം തന്നെയല്ലേ?
ഫയർ. പുഷ്പ എന്ന് പറഞ്ഞാൽ ഫ്ലവർ അല്ല, ഫയർ ആണ്.
ആ അതെ.
പുഷ്പയാണോ ഇങ്ങനെ മറ്റേ ഇവളല്ലേ?
ഇങ്ങനെ
ഇത് താഴത്തില്ലടാ.
ആ, അതാരാ ചെയ്യണത്?
താഴത്തില്ല. ആ അത്
ഓ, രശ്മിയൊക്കെ ചെയ്യണതല്ലേ അത്?
ലക്ഷ്മി.
ആ,
ആർക്കറിയാം ഇതെന്തോ, ഞാൻ കണ്ടിട്ടില്ല പടം.
ഹിന്ദി ഫിലിംസ് ഇഷ്ടമാണ്.
അങ്ങനൊന്നുമില്ല. എനിക്ക് ഏറ്റവും ഇഷ്ടം കാണുന്നത് ആനിമേറ്റഡ് മൂവീസ്.
ആരെ ഇഷ്ടം? ഷാറുഖ് ഖാനാണോ അമീർ ഖാനാണോ സൽമാൻ ഖാനാണോ?
അങ്ങനൊന്നുമില്ല, ഞാൻ അങ്ങനെ ഒരാളുടെയും ഫാനല്ല. നോ,
ഞാൻ വെച്ച ഷാറുഖ് ഖാൻ ഫാൻ. റോമ ഷാറുഖ് ഖാൻ ഫാനാണ്.
ഞാൻ ഏറ്റവും കൂടുതൽ സെൽഫ് ലവിന്റെ ആളാണ്.
Self love.
Self
ആറാട്ടൻ അങ്ങനല്ല, ആറാട്ടൻ ക്രഷ് ലവിന്റെ ആളാണ്.
ഈ സെൽഫ് ലവ് അല്ല, സെൽഫ് ലവ് അല്ല, സെൽഫ് ലവ് എനിക്കറിയില്ല.
നമ്മൾ എത്രത്തോളം,
എന്താണ് സെൽഫ് ലവ് ഉദ്ദേശിച്ചത്? പലരും പറയാറുണ്ട്.
അതായത് ഞാൻ പറയട്ടെ, ഇപ്പൊ ഞാൻ മിററിൽ നോക്കുമ്പോ ഇപ്പൊ കാണാൻ ഭംഗിയുണ്ടോ ഇല്ലയോ എന്നല്ല, ഞാൻ എന്നെയാണ് ഇഷ്ടപ്പെടുന്നത്.
ആ കേക്ക്.
ഓക്കെ
എനിക്ക് ഞാനാണ്, എനിക്കെല്ലാം ഞാനാണ്.
ഓക്കെ.
അങ്ങനത്തെ ഒരു കോൺസെപ്റ്റ് ഉള്ള ഒരു വ്യക്തിയാണ്.
അപ്പൊ അത് തന്നെ സെൽഫിഷ്നെസ് ആണോ?
എങ്ങനെ
സെൽഫിഷ്നെസ് ആണോ?
സെൽഫിഷ് അല്ല, അല്ല നമുക്ക് നമ്മൾ നമ്മൾ നമ്മളെയല്ലേ സ്നേഹിക്കുന്നത്, അത് സെൽഫിഷ് ആവില്ലല്ലോ.
ഇവിടെ നമ്മൾ ആദ്യം നമ്മളെ സ്നേഹിക്കുക. ആദ്യം നമ്മൾ കുടുംബം നന്നാക്കിയിട്ട് വേണം നാട് നന്നാക്കാൻ പറ്റത്തില്ല. എന്നിട്ട് അല്ലേ രാജ്യം നന്നാവത്തുള്ളൂ.
ആ, നമ്മൾ ആദ്യം നമ്മളെ
അപ്പൊ നമ്മൾ നമ്മളെ സ്നേഹിച്ചു കഴിഞ്ഞാൽ വേറൊരാളെ സ്നേഹിക്കാൻ പറ്റും. പിന്നെ അയാൾക്ക് വേണേ വേറൊരാളെ സ്നേഹിക്കാം.
എന്നോട് പലരും പറയാറുണ്ട്.
എല്ലാ മേഖലയിലും ഉള്ളൊരു ചെറിയ പ്രശ്നമുണ്ട്. ഇപ്പൊ സിനിമാക്കാർ കഴിഞ്ഞിടയ്ക്ക് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആയിട്ട് വന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട്, ഇത്തിരി സെക്ഷൽ ഹറാസ്മെന്റ്സും അതുപോലെ തന്നെ ഇങ്ങനത്തെ ഒരു രീതിയിലുള്ള അപ്രോച്ചുകൾ സ്ത്രീകൾക്ക് പൊതുവെ എല്ലാ മേഖലയിലും ഉണ്ട്. അതുപോലെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് വെറുതെ ഇയാളെ കണ്ടോണ്ടങ്ങ് ചോദിക്കുക, ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് അങ്ങനെ ഈ ബിസിനസ് റിലേറ്റഡ് അല്ലെ താൻ ഇങ്ങനെ ഒരു ചാരിറ്റി ആയിട്ട് ബന്ധപ്പെട്ട് പറയാൻ പറ്റത്തില്ല, എങ്ങനെയാണല്ലോ ഓക്കെ എക്സ്പോഷർ കൂടിയപ്പോ ഇതുപോലത്തെ സംഭവങ്ങളും കൂടിയായിരുന്നോ?
എസ്പെഷ്യലി മലയാളികളാണെങ്കിൽ ആൾക്കാർ
അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ ഒരുപാട് ഇവന്റ്സ് ഞാൻ ചെയ്യാറുണ്ട് നമ്മുടെ നാട്ടിലും അല്ലെങ്കിൽ ഈവൻ പുറത്താണെങ്കിലും.
ഉം. ഉം.
ആദ്യമൊക്കെ ഞാനിങ്ങനെ എന്താ പറയാ, ഈ സുംബ ഇവന്റ്സും ഒരുപാട്, കാരണം അത്രയധികം ഇൻസ്ട്രക്ടേഴ്സ് ഉണ്ട് സുംബയിൽ, അത്രയധികം. നമ്മുടെ കേരളത്തിൽ തന്നെ മൊത്തം നോക്കി കഴിഞ്ഞാൽ ഒരു 10-500 ഇൻസ്ട്രക്ടേഴ്സ് ഉണ്ട്. പക്ഷെ ഒരു 90% ഇവന്റ്സ് എനിക്കാ കിട്ടാറ്. ലൈക്ക് മാരത്തോൺസിൽ നമ്മളിപ്പോ വാമപ്സ് കൊടുക്കും. അപ്പൊ എന്തെങ്കിലും ഒരു ഇവന്റ് കഴിയുമ്പോ ഈ ഒരു അവൾക്ക് അങ്ങനെ കിട്ടി, അവൾക്കേ കിട്ടത്തുള്ളൂ, മനസ്സിലായോ?
അങ്ങനെ.
അത് മാത്രല്ല, അത് ഒരു വശം.
ആ.
പക്ഷെ നമുക്ക് ഒരാളെയും ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല അങ്ങനത്തെ നെഗറ്റീവ് കമന്റ്സും. പിന്നെ അത് പോരാണ്ട് തന്നെ ഞമ്മ ഈ അടുത്ത് ഒറ്റൊരു എക്സ്പീരിയൻസ് എനിക്ക് ഉണ്ടായിട്ടുള്ളൂ. എനിക്ക് ഈ ഒരു ഭിന്നശേഷി കുട്ടികളുടെ ഒരു പ്രോഗ്രാം ആയിരുന്നു. അപ്പൊ എന്നെ വന്ന് ക്ഷണിച്ചതാണ്. അപ്പോ കുട്ടികളെ തരണം എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഒബ്വിയസ്ലി സി നമ്മളൊരു പ്രൊഫൈലിൽ നിൽക്കുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും പറയും, ഞാനിപ്പോ ഒരു ഇവന്റ് ഒരു ഷോന് ഒരു ഗസ്റ്റ് ആയിട്ട് പോകുമ്പോൾ അവർ നമുക്ക് നമ്മുടെ ഒരു പോസ്റ്ററോ അല്ലെങ്കിൽ ഇന്ന ഗസ്റ്റ് വരുന്നുണ്ട് നമുക്ക് ഒരു ഇതൊക്കെ തരൂലോ, അത് നമുക്ക് നമ്മുടെ മീഡിയയിൽ പോസ്റ്റ് ചെയ്യാനാണ്. അപ്പൊ ഞാൻ പറഞ്ഞിരുന്നു, എനിക്ക് വേണം അങ്ങനൊക്കെ വേണം എന്ന് പറഞ്ഞൊക്കെ ചോദിച്ചിരുന്നു. അത് ചോദിച്ച് മേടിക്കുന്നതല്ല, നമ്മളൊരു പ്രൊഫൈൽ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ പ്രൊഫൈലോട് കൂടി ഒരു ഇവന്റിൽ നമ്മൾ പോവുള്ളൂ. അത് ഒരു നെഗറ്റീവായിട്ട് അവർ പറഞ്ഞു, നിങ്ങൾ ഭിന്നശേഷിയുടെ വെച്ചിട്ട് നിങ്ങൾ അങ്ങനെ എന്താ മാർക്കറ്റ് നിങ്ങൾ ഇതാക്കാണ്.
മാർക്കറ്റ്
പിന്നെ അത് കൂടാതെ ഞാൻ അവിടെ പോയപ്പോ ഒരുപാട് പരിചയമുള്ള ആൾക്കാരുണ്ട്. ഞാനാണെങ്കിൽ ഏത് കുട്ടീനാണെങ്കിലും ഒരുപാട് സംസാരിക്കും, അവരായിട്ട് കളിക്കും, അവരായിട്ട് മിങ്കിൾ ചെയ്യും. അങ്ങനെയാണ് നമ്മൾ കുട്ടികളുടെ അടുത്ത് മിങ്കിൾ ചെയ്യണം. എന്നാലും അതായത് ഭിന്നശേഷി കുട്ടികളുടെ ഫുൾ ഇവന്റ് അങ്ങനെയായിരുന്നു.
പിള്ളേർ ഭയങ്കര ഇഷ്ടമാണോ?
അങ്ങനെ എൻ്റെ ഒരു ഫ്രണ്ട് അവിടെ ഉണ്ടായിരുന്നു. ഞാൻ അറിയാതെ അവൻ എൻ്റെ കുറെ ഫോട്ടോസും വീഡിയോസും ക്യാൻറ്റീൻ ഞാൻ അറിയുന്നില്ല, കുറെ സംസാരിക്കുന്നതൊക്കെ ഒരു അടിപൊളി വീഡിയോ ആക്കി എനിക്ക് തന്ന് ഞാൻ അത് പോസ്റ്റ് ചെയ്തു.
ഉം.
പിന്നെ എനിക്ക് ഭീഷണി, അത് ഡിലീറ്റ് ചെയ്യണം അല്ലെങ്കിൽ പ്രശ്നമാക്കും, അങ്ങനെ പല വിളികൾ എനിക്ക് വന്നു.
എന്തിന്?
എന്ത് ചോദിച്ചില്ല, അവരുടെ ഒരു ഇവന്റിന് ഞാൻ വന്നിട്ട് ആ വീഡിയോ നല്ല വൈറലായി. അപ്പോ ആ വീഡിയോ വൈറലായപ്പോ നിങ്ങള് ഞങ്ങളുടെ ഇവന്റിന് വന്നിട്ട് അവരെ ഒന്നും പോസ്റ്റ് ചെയ്തിട്ടില്ല.
ഓ, അങ്ങനെ ഒരു പ്രശ്നമുണ്ട് കേട്ടോ. അതെന്താന്നറിയോ?
അപ്പൊ ഞാൻ ചോദിച്ചു, 1000 പേര് വന്ന ഒരു ഇവന്റ് ആണത്, ഞാൻ എന്തിനു ഡിലീറ്റ് ചെയ്യണം? ഒരുപാട് വീഡിയോസ് അറിയാം, എന്തുകൊണ്ട് ഞാൻ മാത്രം ഡിലീറ്റ് ചെയ്യണം?
ഓ, അങ്ങനെ ഞാൻ ചോദിച്ച അങ്ങനത്തെ പ്രശ്നങ്ങളല്ല, ഈ ഇൻഡസ്ട്രി റിലേറ്റഡ് എന്തെങ്കിലും തരത്തിലുള്ള ഹാരാസ്മെന്റ്സ് അല്ലേ, അങ്ങനത്തെ അപ്രോച്ചസ് അതൊക്കെ നടക്കാറുണ്ട്.
ഞാൻ ഡിലീറ്റ് ചെയ്തില്ല. അങ്ങനത്തെ കുറെ അങ്ങനത്തെ ആ ഒരു ഇതില് ഒറ്റ അനുഭവം.
അതായത് ഫാഷൻ ഇൻഡസ്ട്രിയിൽ ഉണ്ട്, പക്ഷെ നിങ്ങളുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഇതായതുകൊണ്ട് ചിലപ്പോ കുറവായിരിക്കും.
പിന്നെ നോർമലി നമ്മൾ ഫാഷൻ ഷോന് കുട്ടികളെ കയറ്റുമ്പോൾ കുട്ടികൾ തന്നെ നടക്കും, നടക്കാൻ പറ്റാത്ത കുട്ടികളെ നമ്മൾ കൈ പിടിച്ച് നടത്തും.
എന്താ
ഉം.
നമ്മൾ അപ്പൊ അതേ ഇവന്റിന് തന്നെ ഒരു അമ്മയും കൊച്ചും കയറി നടക്കാൻ പറ്റുന്നില്ല. അപ്പൊ കൊച്ചിന് ഒറ്റയ്ക്ക് പോവില്ല.
ഉം.
അവര് പറഞ്ഞുകൊണ്ടാണ് ഞാൻ പറഞ്ഞു ശരി ഞാൻ കൊണ്ടുപോവാന്ന് പറഞ്ഞത്. ആ കൊച്ചിനെ മോളിക്ക് ഞാൻ കൊണ്ടുപോയിട്ട് ഞാൻ സ്റ്റേജിൽ കയറി ഷൈൻ ചെയ്തു. ഞാൻ പബ്ലിസിറ്റി കിട്ടാൻ വേണ്ടി ഷൈൻ ചെയ്തു.
ഉം. ഓ, അങ്ങനത്തെ പ്രശ്നങ്ങളല്ലേ?
അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് ഈ ഒരു വേദി വേണ്ട ഷൈൻ ചെയ്യാനായിട്ട്, പബ്ലിസിറ്റിക്ക് വേണ്ടി ആ ഒരു വേദിയല്ല, ഇതിനു മുന്നേ ഒരുപാട് ഞാൻ ചെയ്തിട്ടുണ്ട്.
ഉം. അപ്പൊ നിങ്ങൾക്ക് ഇതിന്റെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പ്രൊഫൈലൊക്കെ ഉണ്ടോ?
ആ ഉണ്ടല്ലോ.
എന്ത് പേര്?
എന്റെ FB-യിൽ വരുന്നത് റോമ വാസ്വാനി.
ആ.
റോമ വാസ്വാനി ഞാൻ പറഞ്ഞല്ലോ സിന്ധിയാണ്. സോ എന്റെ സർനെയിം ആണ് വാസ്വാനി.
ശരിക്കും പേര് റോമാസ് കല്യാണം കഴിച്ചത് റോമ മൻസൂർ.
ആ, കല്യാണം കഴിഞ്ഞപ്പോ മൻസൂറായി. പക്ഷെ FB-യിലുള്ള റോമ വാസുവാനി. ഓക്കെ, പിന്നെ ഇൻസ്റ്റയിൽ വരുന്നത് റോമ സുംബ.
റോമ സൂമ.
സുംബ അങ്ങനെ.
നിങ്ങളുടെ മാരേജ് ലവ് മാരേജ് അല്ലേ?
ലവ് മാരേജ് ആയിരുന്നു. ഒരുപാട് കാലത്തെ എന്താ പറയാ, ഞങ്ങൾ 2002-ല് പരിചയപ്പെട്ടു.
അവിടെയും പ്രണയം ഡേറ്റിംഗ് ആയില്ല.
2011-ലായിരുന്നു ഞങ്ങളുടെ കല്യാണം.
അണ്ണനെ ഹർട്ടായോ? അതല്ലടോ, അങ്ങനല്ല. ഈ ലവ് മാരേജ് ഒക്കെ നടക്കുന്ന പറയുമ്പോ നടക്കുന്നില്ല, അതിന്റെ ഒരു വിഷമമുണ്ട്.
ലവ് മാരേജ് എനിക്ക് നടക്കാറില്ല.
അല്ല, എനിക്ക് ഭയങ്കര ടെൻഷൻ ആയിരുന്നു കേട്ടോ ഇന്റർ കാസ്റ്റ് എന്നൊക്കെ പറയും.
അണ്ണൻ ആരെങ്കിലും കല്യാണം കഴിച്ചു ലവ് മാരേജ് ആണോ?
ഒരുപാട് പേര് എന്നെ പേടിപ്പിക്കാറുണ്ടായിരുന്നു, ഇന്റർ കാസ്റ്റ് ആണ്, അങ്ങനെയാണ്, ശ്രദ്ധിക്കണം, മുസ്ലിംസ് ആണ്. ഞാൻ പറഞ്ഞ അങ്ങനൊന്നുമില്ല, എന്തിനാ അങ്ങനെ അങ്ങനത്തെ ഒരു വിഷയം.
അല്ല, ഞാൻ എന്താ പറഞ്ഞു തന്നറിയോ, എനിക്ക് ഇത്ര നേരമായിട്ട് ഇവര് എന്താ ഇവരുടെ റിലീജിയൻ ഒന്നും എനിക്ക് മനസ്സിലായില്ല. അത് റോമ.
ഞാനിപ്പോ പറയട്ടെ, അങ്ങനല്ല ഞാൻ പറഞ്ഞത്. ഇപ്പൊ ഞാൻ ഈ 2 ദിവസം മുന്നേ മൈസൂരായിരുന്നു.
ആ,
അപ്പൊ അവിടെ എന്താ സെന്റ് ഫിലോമിന ചേർച്ച് ഒക്കെ ഉണ്ട്. അപ്പൊ അത് പോയിട്ട് നമുക്ക് കാണാൻ വേണ്ടിയാണ്, മനസ്സിലായോ? ഇപ്പൊ പള്ളി, ക്രിസ്ത്യൻ പള്ളി പോയെന്ന് വെച്ചിട്ട് ഒരു ക്രിസ്ത്യനോ അല്ലെങ്കിൽ ഇപ്പോ അമ്പലോ അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്.
ഉം.
ഞാൻ ഒരിക്കലും ഒരു റിലീജിയനെ എതിരും അല്ല, ഒന്നുമല്ല. ഞാൻ നല്ലൊരു ദൈവവിശ്വാസി എന്ന് പറഞ്ഞാൽ അതെ.
അല്ലല്ല, ഞാനത് ചോദിച്ചത് വെറുതെ വേറൊന്നും കൊണ്ടല്ല, എനിക്ക് മനസ്സിലായില്ല.
ചാരിറ്റികൾ ഈ ഫണ്ടിങ് എങ്ങനെ വരുന്ന?
ചാരിറ്റി എന്ന് പറയുമ്പോൾ നമ്മളിപ്പോ ഒരു ഇവന്റ് ചെയ്യുമ്പോൾ നമ്മൾ ഒരുപാട് സ്പോൺസേഴ്സിനെ അപ്രോച്ച് ചെയ്യും. ആ സ്പോൺസർഷിപ്പിൽ നിന്നുള്ള ഇവന്റ്സ് ആണ് നമ്മൾ സ്പോൺസർഷിപ്പ് കിട്ടാറുണ്ട്.
ഹസ്ബൻഡ് സ്പോൺസർ ചെയ്യാറുണ്ടോ?
അത് പറഞ്ഞ പോലെ സ്പോൺസേഴ്സ് ഒന്നും ആയിട്ടില്ലെങ്കിൽ പുള്ളിക്കാരനെ സപ്പോർട്ട് ചെയ്യാറുണ്ട്.
ആ, സ്പോൺസേഴ്സ് വേണമല്ലോ, സ്പോൺസേഴ്സ് ആണല്ലോ.
വേണം തീർച്ചയായും.
അത് റെവന്യൂ ജനറേറ്റ് ചെയ്യാതെ എങ്ങനെയാണോ ഇതൊക്കെ
എപ്പോഴും
അതൊക്കെ
നടത്തുന്നത്?
നമുക്ക് എപ്പോഴും നമ്മുടെ പോക്കറ്റിൽ തന്നെ ചെയ്യാൻ പറ്റില്ല.
ഫണ്ടിങ് വേണ്ടേ?
ആ, അതെ.
കാരണം ചില സമയത്ത് പാരന്റ്സ് അടക്കം നല്ല സപ്പോർട്ടാണ്, അവരും നല്ല കണക്ഷൻസ് തരാറുണ്ട്, അവരെന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്യാറുണ്ട് നമുക്ക്.
ഞാൻ ഈ ചാരിറ്റബിൾ ട്രസ്റ്റ് ഒക്കെ നടത്തുന്നുണ്ട്.
ഓക്കെ,
അത് എങ്ങനെയാ വെച്ച്, അല്ല, ചാരിറ്റി വിത്ത് ക്ലാരിറ്റി എന്നാ അതിന്റെ പേര്.
ക്ലാരിറ്റി വിത്ത് ചാരിറ്റി
ഇവിടെ കുറെ ഫ്രോഡ് ആക്ടിവിറ്റീസ് നടന്നില്ലേ, ഫണ്ട് റൈസിങ്ങും ഫണ്ട് മാനേജ്മെന്റും ആയിട്ട് റിലേറ്റ്
അതെ അതെ.
ഇതുവരെ ട്രാൻസ്പെറന്റ് ആണ്.
ചെയ്തിട്ട് ഞാനത് ട്രാൻസ്പെറന്റ് ആയിട്ട് ഒരു വെബ്സൈറ്റ് അങ്ങ് ചെയ്തു.
അല്ല, അതുണ്ട് അതുണ്ട്. കാരണം ഇപ്പൊ ഒരുപാട് പേര് കുട്ടികളെ, കാരണം ഞാൻ ഈ ഇവന്റ് ചെയ്തപ്പോ ഒരുപാട് ഇവന്റ്സില് ഇപ്പൊ എന്റെ ഷോയിന് വന്ന കുട്ടികളെ എന്റെ പേര് പറഞ്ഞിട്ട് വേറെ ഷോസിന് വിളിക്കാറുണ്ട്.
അത് മലയാളം കേരളത്തിൽ കുറച്ച് കൂടുതലാണ്.
അങ്ങനെ ഒരുപാട്.
ഇതിപ്പോ എന്റെ വെബ്സൈറ്റ് എന്ന് പറയുന്നതും ഇതേപോലെ ഒന്നാ. അതായത് ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഒരാള് ട്രാൻസ്പെറൻസി ഫോക്കസ് ചെയ്തുകൊണ്ട് ഒരു വെബ്സൈറ്റ് തുടങ്ങുന്നത്. അതായത് ഫുള്ളി ട്രാൻസ്പെറന്റ് ആയിട്ട് ഫണ്ട് റൈസിങ്ങും ഫണ്ട് മാനേജ്മെന്റും. അപ്പൊ നമുക്ക് ഒരാൾക്ക് ഇനി തട്ടിക്കാനോ വെട്ടിക്കാനോ പറ്റത്തില്ല. അതിനകത്ത് അതിനനുസരിച്ചുള്ള ലോക്സ് ഒക്കെ ഉണ്ട്. എവിടെ ആരെങ്കിലും തിരിഞ്ഞു പറഞ്ഞ് എന്തെങ്കിലും ചെയ്തു പോയാൽ പിടിക്കപ്പെടും.
തീർച്ചയായിട്ടും.
മനസ്സിലായി? നമുക്ക് 100% ഗ്യാരണ്ടി അങ്ങനെ എടുക്കത്തില്ല എന്ന് പറയുന്നില്ല, പക്ഷെ പിടിക്കാൻ പറ്റും. അത് എന്തെങ്കിലും ഒരുത്തൻ എന്തെങ്കിലും തെരട് കാണിക്കാനൊക്കെ പറ്റുന്ന സാധനം എവിടെയുണ്ട്. അതിനെ അല്ലാതെ ഇപ്പോ അങ്ങനെയായിട്ട്
അല്ല, അത് ഒരുപാട് കാലം നീണ്ടു നിൽക്കില്ല. അതൊക്കെ ഒരു ഷോർട്ട് ടേം.
ലോങ് ടേം
അല്ലല്ല,
അതെ.
ബെനിഫിറ്റ് വർക്കൗട്ട്
അതല്ല ഞാൻ പറഞ്ഞത്. ഇവിടെ ഒരുപാട് തട്ടിപ്പാ നടന്നത്, മനസ്സിലായോ? ഇപ്പൊ ഒരുപാട് ഈ ട്രീറ്റ്മെന്റ് സപ്പോർട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അതുപോലെ തന്നെ കുറെ ഉണ്ട് ഇതിനകത്ത്, മൊത്തത്തിൽ കുറെ പ്രശ്നങ്ങളുണ്ട്.
കേരളത്തിൽ
അപ്പൊ അതിനൊരു സൊല്യൂഷനായിട്ട് ട്രാൻസ്പെറന്റ് ആയിട്ടൊരു വെബ്സൈറ്റ് കൊണ്ടുവന്നേക്കോ.
ട്രാൻസ്പെറന്റ്
കുറച്ചാളായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് അത്. പക്ഷെ ഫണ്ട് റൈസിംഗ് എന്ന് പറയുന്നത് ഡൊണേഷൻസ് ആണ്. പിന്നെ അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ പിന്നീട് ഒരിക്കല് ഈ പറഞ്ഞ കുറച്ച് എന്താ പറയാ, നമ്മളിപ്പോ ഒരു OLX പോലെ ഈ സൈറ്റിലേക്ക് കൊണ്ടുവന്ന് ഇട്ട് കഴിഞ്ഞാൽ വിൽക്കുകയല്ല, ആർക്കെങ്കിലും കൊടുക്കുക ഇല്ലാത്തവർക്ക്.
ഉം. ഉം. മനസ്സിലായി.
മനസ്സിലായി? അങ്ങനെയൊക്കെ ഡൊണേഷൻ ചെയ്യാം. ഡൊണേഷൻ മണി മാത്രമല്ല, ബ്ലഡ് ഡൊണേഷൻ ഉണ്ട്. ആ ബ്ലഡ് ഡൊണേഷനും നമ്മുടെ ഒരു എന്താ പറയണ്ടേ ഒരു ഫെസിലിറ്റി എങ്ങനെയാന്ന് വെച്ചാൽ ഈ കേരളത്തിൽ എവിടെ നിന്ന് വേണേലും ബ്ലഡ് റിക്വസ്റ്റ് ചെയ്താൽ നമ്മൾ കൊടുക്കും.
ഉണ്ട്. ഉം.
അത് ഒരു പ്രത്യേക പിൻകോഡിലുള്ള ഒരാൾക്ക് ആ ഒരു സർക്കിളിലുണ്ടല്ലോ.
ഇപ്പോഴത്തെ മനസ്സിലായി. പക്ഷെ ഇപ്പോഴത്തെ ഇതെന്താന്ന് വെച്ചാൽ എനിക്ക് ഫീൽ ചെയ്തത് നമുക്കിപ്പോ ഏതാണ് ജെന്യുവിൻ ഏതാണ് ഫേക്ക് എന്ന് പോലും തിരിച്ചറിയാൻ പറ്റാത്ത ഒരു സാഹചര്യം.
അതിനാണ് ഞാൻ പറഞ്ഞത്. അവിടെയാണ് ഇതിനകത്ത് ഒറ്റ ഒരെണ്ണം മാത്രം മാറി നിൽക്കുന്നത്. എങ്ങനെയാ വെച്ചാൽ ട്രാൻസ്പെറൻസി ഫോക്കസ് ചെയ്താൽ അത് ജെനുവിൻ ആകാനേ പറ്റത്തുള്ളൂ.
അതെ അതെ.
അതിന് വേറൊരു സ്കോപ്പ് ഇല്ല.
സ്കോപ്പ്.
ഞാൻ നോക്കിയപ്പോ ഇതിനൊരൊറ്റ സൊല്യൂഷനുള്ളൂ, അല്ലാതെ ഒരു വ്യക്തിയെ വിശ്വസിച്ചൊന്നും ചെയ്യാൻ പറ്റത്തില്ല ഈ വന്ന കാലത്ത്. അപ്പൊ അതിന് സിസ്റ്റമാറ്റിക് ഒരു സൊല്യൂഷനായി.
ഉം.
മനസ്സിലായോ? അപ്പൊ അത് ഞാനിങ്ങനെ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. വേറെ ഞാൻ അങ്ങനെ കണ്ടിപ്പോ പരിചയപ്പെട്ടപ്പോ
ഈ ഈ
അതെ, തീർച്ചയായിട്ടും.
വളരെ സന്തോഷം.
കോർപ്പറേറ്റിലെല്ലാം,
നമുക്കും എന്തെങ്കിലും സപ്പോർട്ട് ചെയ്യാൻ പറ്റാൻ തീർച്ചയായിട്ടും നമ്മളും ചെയ്യും.
അല്ല, ഞാൻ അങ്ങോട്ടും ചെയ്യും,
അല്ലെ, കോർപ്പറേറ്റ് എങ്ങനെയാണ്?
എന്നെ കൊണ്ട് പറ്റുന്ന
എങ്ങനെ എങ്ങനെ?
കോർപ്പറേറ്റിൽ വലിയ വലിയ കമ്പനി, വലിയ അത് നിങ്ങളിലുണ്ടോ?
ആ ആ.
അങ്ങനെയാണ്.
ഇല്ല, ഞാൻ പറഞ്ഞല്ലോ നമ്മളിപ്പോ ഈ ഒരു ഫാഷൻ ഷോ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ആ ഒരുപാട് എക്സ്പെൻസ് ഒന്നുമില്ല. നമുക്ക് കുറച്ച് സ്പോൺസേഴ്സ് കിട്ടിയാൽ തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. നമ്മളിനി ആ ഒരു ലെവലിലോട്ട് എത്താനുള്ള ഒരു ശ്രമത്തിലാണ്.
പക്ഷെ പൊതുവെ കോർപ്പറേറ്റ് സോഷ്യൽ സർവീസ് വരുമ്പോൾ ജെന്യൂനാണ്.
ജെന്യൂൻ ആണോ ചോദിച്ചു കഴിഞ്ഞാൽ ഇതാ ഞാൻ പറഞ്ഞത്, ഒരുപാട് പേര് ഇങ്ങനത്തെ ഇവന്റ്സും അല്ലെങ്കിൽ ഇങ്ങനത്തെ ഇതും പറഞ്ഞിട്ട് ഒരുപാട് തട്ടിപ്പ് നടത്തുന്നുണ്ട്. അപ്പൊ നമ്മൾ ജെന്യൂൻ ആയിട്ട് പോയി ചോദിക്കുമ്പോഴും അവർ വില്ലിങ് അല്ല ചെയ്യാനായിട്ട്. സോ നമുക്ക് പ്രൂവ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ നമ്മളൊരു കാര്യം ചെയ്യുന്നത്.
ഇതിവിടെ മൊത്തത്തിൽ ഒരു പേരുദോഷമുണ്ട്. അതെ അതെ. പക്ഷെ ഇയാളുടെ ഇനിഷ്യേറ്റീവ് ഒരു ഏറ്റവും പുതിയൊരു സംവിധാനമല്ലേ ഇതൊക്കെ? ഇങ്ങനത്തെ ഒരു സംവിധാനം ആരും ചെയ്ത് കണ്ടിട്ടില്ല.
അല്ല, ഇതിപ്പോ ഒരു 3-4 വർഷമായല്ലോ കുട്ടികളുടെ ചെയ്യാൻ ചെയ്ത്.
പക്ഷെ ഇങ്ങനത്തെ ഒരു ഫാഷൻ ഷോയോ അങ്ങനത്തെ രീതിയിലൊക്കെ ഈ കുട്ടികളെ കൊണ്ട് ആരും വന്നിട്ടില്ല. ഇത് ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാണോ?
അങ്ങനെ ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞുകൂടാ. കേരളത്തിൽ ആദ്യമായിട്ട് ചെയ്തതാണ്.
ഞാൻ ആദ്യമായിട്ടാ കേട്ടത്. അന്ന് വാർത്ത ഉണ്ടായിരുന്നു.